ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് സാംസങ്ങിൻ്റെ പതിനാല് വർഷം പഴക്കമുള്ള E one two double zero എന്ന് പറയുന്ന മോഡലാണ്. മച്ചാനെ ഇപ്പോഴും വർക്കിംഗ് ആണ്. സംഭവം അതാണ്ട് ഓൺ ചെയ്ത് കാണിക്കാൻ കിടിലമാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് റിങ്ങർ കേൾക്കുന്നില്ല. ഇതൊരു അപ്പൂപ്പനാണ് കൊണ്ടുവന്നത്. അതാണ്ടോ അത് എങ്ങനെ പൊട്ടിയെന്ന് അപ്പൂപ്പനും അറിയത്തില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ ബോഡി പൊട്ടിയിരിക്കുന്നതുകൊണ്ട് റിങ്ങർ കോൺടാക്ട് വിട്ടുപോയിരിക്കുകയാണ്. അപ്പോൾ മച്ചാനെ ഈ അപ്പൂപ്പൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, വേറെ വഴിയില്ല മോനെ, പുതിയതൊക്കെ വാങ്ങിക്കാനുള്ള പൈസയും ഇല്ല, ഞാൻ പതിനാല് വർഷമായിട്ട് സൂക്ഷിച്ച് കൊണ്ടു നടന്ന മൊബൈലാണ്, ഈ ഒരു മൊബൈലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണേന്ന്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പുതിയ ബോഡി മേടിക്കണമെങ്കിൽ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ഒരു ഡെഡ് ഉണ്ട് കണ്ടോ, അതുകൊണ്ട് ഈ ഡെഡിൽ നിന്ന് ഫുള്ള് ഊരി അങ്ങോട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഈ വർക്ക് ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷമുണ്ട്. നമ്മൾ ഒരുപാട് വർക്കുകൾ പൈസ മേടിച്ചിട്ട് ചെയ്തിട്ടുണ്ട്, അന്നേരം നമുക്കൊരു കുറേ സന്തോഷമുണ്ടല്ലോ. അതിനേക്കാൾ ഇതുപോലെ വേറെ വഴിയില്ല മോനെ, എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്ത് തരണേ എന്ന് പറഞ്ഞ് വരുന്നവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു സഹായം ഉണ്ടല്ലോ, അതിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് അനുഭവിച്ച് തന്നെ മച്ചാനെ അത് ഫീൽ ചെയ്യണം. നമ്മളെല്ലാവർക്കും പണമായി നോക്കരുത്. ഇതുപോലത്തെ വർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് ആ കണ്ണിലൂടെ നമുക്കൊരു നന്ദി പറയുമല്ലോ, എൻ്റെ പൊന്നു മച്ചാൻ.